അങ്ങനെ നമ്മൾ കാത്തിരുന്ന് 10-12 ദിവസം കഴിഞ്ഞിട്ട് വന്ന വണ്ടിയുടെ കോലാണ് ഈ കാണുന്നത്. കാണാൻ പോകണ്ടത് പോളിങ് നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പോളിങ് നടക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ വണ്ടി ഒരിക്കലും ഞാൻ പറയില്ല ഓൺലൈൻ വാങ്ങിക്കാൻ.
ഞാൻ എനിക്കിരിക്കാൻ
ഇതിൻ്റെ തന്നെ കുറേ ഡിഫക്റ്റ് ഉണ്ട്. ദേ ഇതാണ് റിമോട്ട്.
അവിടെ പോയിരിക്കാൻ.
ഈ റിമോട്ടിൽ ആവേലി നിനക്ക് സങ്കടമായ? ആവേലി പാവം കൊതിപ്പിച്ചല്ലേ. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ സർപ്രൈസ് ഉണ്ടെന്നുള്ളത്, ബർത്ത്ഡേ സർപ്രൈസ്. ആ സംഭവം നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളിത് ഇപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോണ പിള്ളേരെ
ഉച്ചയ്ക്ക് വന്നാണ് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കണേണ്.
പെട്ടിയോട് വിളിപ്പിച്ച് വെച്ചേക്കാണ്. അമ്മരൊക്കെ പുറത്ത് കളിക്കാണ്. ഇപ്പൊ ഇനി അവരുടെ എക്സ്പ്രഷൻ എടുക്കും.
അതെ, അപ്പൊ ട്യൂഷൻ ഉണ്ടാവാൻ പോണേ കേട്ടോ നിങ്ങളെ.
മാറിക്ക, മാറ്റിക്ക, വണ്ടി മാറ്റിക്ക,
ജോങ്ങടോ ജോങ്ങടോ.
വണ്ടി മാറ്റിക്ക.
ഇറങ്ങ ഇറങ്ങ ഇറക്ക, എന്തേ കാണിക്കണേ?
കടിച്ചു പഠിക്കുന്നു. അയ്യോ, ഒരു മയത്തിലൊക്കെ പൊട്ടിക്കും.
അങ്ങനെ വരില്ല, അങ്ങനെ വരില്ലേ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ദേ അങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഓടൂലട്ടാ. അതിനൊരു സാധനമുണ്ട്, ഒരു രീതിയിൽ പൊട്ടിക്കണം ബ്ലേഡ് വെച്ചിട്ട്, അപ്പൊ പൊട്ടിച്ചോളും. നിങ്ങൾ വെയിറ്റ് ചെയ്യ്, നിങ്ങള് സമാധാനപ്പെട്. കുട്ടു ഇതെന്താ ലല്ലിക്കൊന്നും പറ്റില്ല, ഉള്ളത് എന്തോടെ നടക്കണേന്ന്.
ഇടിക്കല ഇടിക്കല പൊട്ടിപ്പോയി.
പേടിച്ചേക്കണെന്ന് വലിയ പെട്ടി കണ്ടിട്ട്.
This is the എന്താണിത്?
ഉറുമില്
യോഗ എന്താ പെട്ടി കണ്ടായിരുന്നേ?
ഉറുമില് നോക്കാൻ പോയേക്കാ.
ഉറുമില് നോക്കാൻ പോയേക്കണ്.
റൂമിലെ
പൊട്ടിക്ക്, ഇതൊക്കെ പൊട്ടിക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്, വലിച്ചു പൊട്ടിക്ക്.
കീറ്.
കീറലല്ലേ ചെല്ലേ.
ലല്ലി പകച്ചിരിക്കണ എന്ത് സംഭവിക്കണ?
ലല്ലി പകച്ചേക്കല് എന്താ ഇവിടെ നടക്കണേ? ഇവരെന്തിട്ട് കാണിക്കണേ?
തിരിച്ചയക്കേണ്ടി വരുമോ? ഒരു മയത്തിലൊക്കെ കീറ്.
ഈ ഫോട്ടോ ഈ ഫോട്ടോ ഈ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാൻ, ഇത് ഫോട്ടോ എടുക്കാൻ.
അയ്യോ, അതാ
നിക്ക് മാറി, ഗ്യാപ്പ് ഇട്, ഗ്യാപ്പ് ഇട്, മാറി മാറി.
എന്ത് ഇങ്ങനെ തുറന്നിരിക്കണ?
ആ വീഡിയോ ഉണ്ടല്ലോ.
ഒക്കെ പൊട്ടിച്ചതാണല്ലോ.
ആ, അതങ്ങനെ തുറന്നിരിക്കണായിരുന്നു വന്നപ്പ.
ആ
ഇക്ക എന്താണ് മനസ്സിലായത്?
ഇതതല്ലേ ചേട്ടാ, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള തല്ല് തീർക്കാൻ.
അങ്ങനെ തന്നെ ഇവിടെ ഇരുന്ന് തല്ല് തീർക്കേണ്ടി വരും.
നിങ്ങൾ ഇതിന്റെ അസല് തല്ല്.
ആ സമയത്ത് പൊങ്ങാനൊരു ആടി ഇരിക്കണേ.
ലല്ലി ഇത് പൊട്ടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടി നിൽക്കാണ്.
ലല്ലി ലല്ലി മോളെ, ഇതെന്താ ഇതെന്താ ഇതെന്ത് പെട്ടിയത്? യോ എന്താ
എവിടെ കത്തി? എവിടെ കല്ലി വാവ എവിടെ?
വയറ്റില്ല.
ഞാൻ
കയ്യിലെടുത്തോളാം, കിട്ടിയതാ
കീറില്ല, അങ്ങനെ കീറില്ലേ, കീറില്ല, അങ്ങനെ തിരിച്ചു കൊടുക്കണ്ടെന്ന് തിരിക്കണം.
കീറല്ലേ, തിരിച്ചു കൊടുക്കേണ്ടി വന്നാലേ.
മാറി മാറി.
ഒരെണ്ണത്തിനെടുത്താ മതിയോ വീഡിയോ?
ഇത് പൊട്ടിച്ചതാണല്ലോ.
അത് ചിലപ്പോ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേ
ഇനി പറഞ്ഞതിൽ മതി.
ഇതല്ലേ മാറി നിങ്ങൾ തമാശ കളിക്കില്ല, അങ്ങനെ കീറില്ലെന്ന് പറഞ്ഞ.
അങ്ങനെ ദേ പറയട്ടെ മേമ, ഇത് തുറന്നു നോക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചയക്കണം കേട്ടാ.
മക്കളെ മാറ്. വോയിസ് ഓവർ കൊടുത്തോട്ടാ. എല്ലാം പോയി വാ.
കൈ മാറ്റി, കൈ മാറ്റി, കൈ മുറി.
ദേ
ഏ.
സന്തോഷം.
ആ റീലെടുക്ക്, റീലെടുക്ക്.
തിരിച്ചിടാ, തിരിച്ചിടാ.
ടാഞ്ച പൊന്നെ.
4 into 4.
ഏ, നിങ്ങൾ പിടിക്കില്ല, നിങ്ങൾ പിടിക്കില്ല, നിങ്ങൾ പിടിക്കില്ല. അപ്പൊ എടുക്കട്ടെ.
പിടിച്ചടി അത്.
അയ്യോ.
പിടിച്ചിട്ടാടിയത്.
കമ്പി ഓടിക്കല്ലേ.
ഇല്ല, ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഒട്ടിച്ചിട്ടുണ്ട്.
നിക്ക് നിക്ക്.
നിക്കട്ടെ, ഇരിക്കാറായില്ലട്ടാ. ഫിറ്റ് ഒക്കെ ചെയ്യണോട്ടാ.
വെയിറ്റ് ചെയ്യ നിങ്ങള്.
ഏ, ഒന്ന് വെയിറ്റ് വെയിറ്റ്. അതിന്റെ സ്ക്രൂ ഒന്ന് ഇട്ട് വിട്ട് പോ.
ഏയ് മാറ മക്കളെ, ദേ ഇതെടുക്ക്. സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട് ഇവിടെ.
എന്റെ മോനെ.
നിങ്ങൾ പിടിക്കല്ലേ, നിക്ക്.
ആ കാണുന്ന അത്ര ഒരു വലിപ്പമില്ലല്ലോ.
ഇതിനകത്ത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് തോന്നി ചെലപ്പോ.
ലല്ലി ഇത് നോക്ക്.
നല്ല വലിപ്പം ടയർ വെച്ച് വരും. മാറി മാറി മാറി.
ആ
നിങ്ങൾ അവിടെ വെക്കാ.
ദേ സീറ്റ് കൊണ്ട് പോണവർക്ക്.
എന്റെ ദൈവമേ, എടാ, അവിടെ വെക്കാൻ ഞാൻ ഫിറ്റ് ചെയ്താ പൊട്ടി പോണത്.
സീറ്റെങ്കിൽ സീറ്റ്.
നിങ്ങളതിന്റെ സ്ക്രൂ ഒക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നിലത്ത് കിടക്കും, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
നെല്ലി എന്താ കാണിക്കണേ? ഞാൻ ഇതൊക്കെ നടച്ചു വെച്ചേക്കാന്ന്.
അവിടെ നിക്ക്.
നാല് വശത്തുനിന്ന്
P, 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 P.
അതൊക്കെ എന്തെങ്കിലുമൊക്കെ പിടിപ്പിക്കും.
ജോഹു 10-ാമത്തെ പ്രാവശ്യമാണ് ഈ ടയർ അങ്ങോട്ട് വെക്കും, ഇങ്ങോട്ട് വെക്കും, ഇങ്ങോട്ട് വെക്കും, അങ്ങോട്ട് വെക്കും.
നിക്ക്, അത് ആദ്യം എന്താ നോക്കട്ടെ.
മിക്കവാറും ഒരു ടയർ കുറയും. എന്താ ജോഹു, എത്ര ഉണ്ട് കൗണ്ട് ചെയ്ത്? എത്ര ടയർ ഉണ്ട്?
നിങ്ങളോട് പറയണ മനസ്സിലാവാത്ത എന്താ മക്കളെ?
1, 2, 3, 4, 5. 5 ടയർ.
ജോഹു പറയാ, എത്ര ടയർ ഉണ്ട്?
1, 2, 3, 4.
ആ കറക്റ്റ്.
5 ആയി.
അത് കൂട്ടിയിട്ട 5 ആയത്. ആ
കൂട്ടാനൊക്കെ റെഡിയാ കയറി നിൽക്കണം.
ലല്ലി മോള് താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്. ജോങ്കൂടെ ഇറക്കിയടാ അവളെ. ജോങ്കൂടെ താഴെ ഇറക്കിയടാ അവളെ. വാ ചേട്ടാ എടുക്ക് വാ. ഓ എൻ്റെ അമ്മേ. ആ ആ ഓക്കെ.
എടി, കമ്പിയും കമ്പിയൊന്നും ഇല്ലേ ഇവിടെ?
പൊളി വണ്ടി.
കമ്പിയൊന്നും ഇല്ലേ?
ഓണാക്കണ്ടേ?
ഇതാണ്
സമയം കൊറേയായി.
അതെ, ഫ്രണ്ടിന് മാറി നോട്ടാ.
അങ്ങനെ ഓടുകയൊന്നുമില്ല.
ഓ സാറേ, ശരി സാറേ.
ഓ
ഒന്ന് മാറിക്കടി.
ഫോൺ വർക്ക് ചെയ്യണില്ല, മറ്റേ വർക്ക് ചെയ്യുന്നുണ്ട്.
കൊച്ചിനെ ഇടിക്കൂന്ന്,
വണ്ടി ഇടിക്കും.
വണ്ടി ഇടിക്കൂന്നാണ് ചേട്ടൻ പറയണേ.
പോട്ടെ പോട്ടെ, സാരില്ല കേട്ടാ.
വാ, കൊച്ചിനെ കയറ്റി ഇരുത്താം വാ.
നിങ്ങളെ കൊണ്ട് വലിയ പാടായാലോ ദൈവമേ.
വണ്ടി ഇടിക്കുമെന്ന് കാരണം
നിക്ക് നിക്ക്, ഇതെവിടെയാ?
തലേന്ന് മറ്റേ കിളി പറഞ്ഞു.
ഇവിടെ സ്ക്രൂ ഡ്രൈവറാണ്. സ്ക്രൂ ഡ്രൈവറുടെ കമ്പി എവിടെ?
കുട്ടുവിന്റെ
ആ കമ്പി തരി.
കുട്ടു കാലുമ്മ കയറും. ദേ ഇവിടെ കുട്ടി കുറുമ്പുകള്. അയ്യോ തള്ളൽ ലല്ലി. ദേ.
ചേട്ടൻ കയറുന്നാണ്.
അമ്മേ
എന്റെ ദൈവമേ, പറയാം.
ഇത്താ
നിക്ക്. എടാ, മറ്റേ കയ്യിലെടുത്തിട്ട്
ടോണ അവിടെ റിമോട്ട് വെച്ച് ടോണ വെറുതെ ഭ്രാന്തനെ പോലെ
ഇല്ല, ചേട്ടനൊന്നും ചെയ്യണില്ല. ആ
അവിടെ
മാറിയിട്ടുണ്ട്.
സ്വിങ് ഇട്ടേക്കുന്നു.
ടോണ ഇപ്പൊ നമ്മുടെ സാറ് വിഷമം മാറിയില്ല ഇപ്പൊ.
എന്റെ ദൈവമേ, എനിക്ക് നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ, അത് തീരട്ടെ മണി.
എങ്ങനെ വന്നിട്ട് ടോണ ഇപ്പൊ ഷർട്ടൊക്കെ തുറന്ന് വേർത്ത്.
ദൈവത്തെ ഓൺലൈനിൽ ഈ സാധനം ഞങ്ങളുടെ ഹോൺ വർക്ക് ചെയ്യുന്നില്ല കേട്ടാ. Horn is not working.
ആ ജോഹു വണ്ടി കംപ്ലൈന്റ് ആണ്.
നിങ്ങളുടെയൊക്കെ ആർത്തി കൊണ്ട് ഹോൺ വർക്ക് ചെയ്യുന്നില്ല.
ദേ ഒരു സൈഡിൽ നിന്ന് പൊളിച്ചോണ്ടിരിക്കണുണ്ട്.
മനസ്സിലായോ?
ചീപ്പ് ചീപ്പ്.
ആ ബലു ഞെക്കല്ലേ അവള് ചെയ്യണ കണ്ട.
ജോ ആബേലു വണ്ടി കേടായി പോട്ടാ.
നിന്നോട് ആരെ കയ്യിലെ കാശ് ഇടാനായിട്ട് ഓരോന്ന് ഓർഡർ ചെയ്യാൻ പറഞ്ഞത്?
ഏ ഏ ഏ ആകെ ഇവരെ അപ്പനും മക്കൾക്ക് മാത്രമേ ഇതിനകത്ത്
ആ
കൊറേ പൈസ ആയിട്ടുണ്ടാവും. ടോന ഒരാളാണ് ഇതിന് ഉത്തരവാദി.
ഇതാരാ നിമ്മിട്ട് പണിയണത്?
ഇതിനകത്ത് അപ്പ മക്കളെക്കാളും കൂടുതൽ എക്സൈറ്റ്മെന്റ് അപ്പനായിരുന്നു.
ദേ ഒരു ദേ ഒതുക്കത്തില് ദേ ജോഹുന്റെ പേഴ്സ്
നിനക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ.
എക്സൈറ്റ്മെന്റ് ചേട്ടാ ഓടല്ല ഉറക്കില്ലാണ്ട്
എടുത്തേക്കണല്ലേ അല്ലി.
ഏ ഫിറ്റായില്ല ഇതുവരെ കൊറേ.
ഇത്ര ആവുള്ളൂ, ഇത്ര ആവുള്ളൂ, വീഡിയോയിൽ ഇത്ര ഉള്ളൂ. അതിന് ചെറിയൊരു
ഇത് പതുക്കെ നോക്കി ഓടിക്കണം. ക്യൂ ക്യൂ നിൽക്കും വൺ ബൈ വൺ.
കുട്ടു ആദ്യം
ഒന്ന് തുറക്കാൻ ടോനൊന്ന്
തുറക്കാൻ പറ്റില്ല.
അതൊന്നും പടമൊന്നുമില്ല.
തുറക്കൊന്ന്
മാറി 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 നിക്ക് അങ്ങനൊന്നും.
നിക്ക് നിക്ക്, അങ്ങനെയല്ല, തുറന്നു തരാ അപ്പ.
ആ ആ കേറ് കേറ് കേറി.
ഫോട്ടോ എടുക്ക്. ആ രണ്ടുപേരെ എടുത്ത് അല്ല ഒതുങ്ങിയിരിക്ക്.
ചേട്ടാ ഒരു ബലക്കുറവ്, ഒരു ബലക്കുറവ് ഫീൽ ചെയ്യണ്ട കേട്ടോ.
വേണ്ട വേണ്ട, ഒരാളിരുന്ന് മതി. ആ ഇത് ആദ്യം ഓണാക്കണം, ഇത് ആദ്യം ഓണാക്കണം.
സാധനം റെഡി.
4 4
ദൈവത്തെ ഓർത്ത് ഒരാള് ഓൺലൈനിൽ ഈ സാധനം വാങ്ങിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
44.
ആ കംപ്ലൈന്റ് ഈ കംപ്ലൈന്റ് എന്ന് പറഞ്ഞ കുറെ കംപ്ലൈന്റുകളുണ്ട് മക്കളെ.
സ്വിച്ച്, ചില സ്വിച്ചുകൾ വർക്ക് ചെയ്യുന്നില്ല.
ഇതിൽ ഈ മ്യൂസിക് വർക്ക് ചെയ്യണില്ല,
മാറി.
റിമോട്ട് വണ്ടി കുഴപ്പമില്ല, സംഭവം
ലൈറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
കാണാനൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്.
നിങ്ങളൊന്ന് മാറി നിന്നാ ഞാൻ നോക്കട്ടെ എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കും.
ഞാനൊന്ന് കേറിയിരിക്കട്ടെ. ബാത്ത് സൈഡ് എടുത്തണതാ, ബാത്ത് സൈഡ് തണതാ.
തക്ക് മാറി.
ഞാൻ ആവല് കയറുക എന്നാ. എടാ അത് ശരിയാണോ നോക്കട്ടെടാ, എന്നിട്ട് കേറാം. മാറ് തകു മാറ്, ചേട്ടാ ഇടിക്കും എൻ്റെ അമ്മേ. എൻ്റെ മോൻ മാറ്, വാ. ഓ അവല് അവല് ഇരിപ്പോക്കട്ടാ. അരെ വാ എടാ മോനെ, സ്റ്റിയറിംഗ് പിടിക്കില്ല, സ്റ്റിയറിംഗ് പിടിക്കില്ല. അപ്പൊ ശരിയാക്കട്ടെ, അത് സ്റ്റിയറിംഗ് ശരിയാക്കട്ടെ. മോൻ പിടിക്കാണ്ടിരിക്കിപ്പ. സ്റ്റിയറിങ്ങില് റിമോട്ടില് റൈറ്റ് ഒന്നും പോണില്ല അല്ലേ? റൈറ്റ് തിരിയുന്നില്ല. ചിന്ന ചിന്ന കംപ്ലൈന്റ്സ്. ഷാബയിലും ഓടിക്കണ്ട്, സെൽഫ് ഓടിക്കുമ്പോ കുഴപ്പമില്ല.
പാട്ട് വരുന്നില്ല, പാട്ട് വരുന്നില്ലല്ലോ, പാട്ട് വരുന്നില്ലല്ലോ.
പാട്ട് റിമോട്ടിൽ വരുന്നില്ല, ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് മാത്രം വർക്ക് ചെയ്യണില്ല, ഫോൺ മാത്രം വർക്ക്. ഫോൺ അടിച്ചിട്ട് ആപ്പിൽ നോക്കാം.
ഹോൺ മറ്റേത് ഇത് മാത്രം, ഇതിലത്തെ ഈ ഹോണാണ് വർക്ക് ചെയ്യാത്തത്. ഇനിയിപ്പോ ചേട്ടാ കൊച്ചിനെ മേടിക്കണ്ട ചേട്ടാ. നീ ഒന്നും ഞെക്കണ്ട. അപ്പ നീ വിട്, നീ വിട്, അപ്പ ചെയ്തോളും. എടാ മോനെ, എടാ മോനെ.
ഒരു കാര്യത്തിന് നല്ല ഗുണമുണ്ട് ടീന അല്ലേ? ഭക്ഷണം വേഗം വേഗം തിന്നണ്ടത് കാരണം ടീനയ്ക്ക് ജീപ്പ് വന്ന പിന്നെ ഇത്രയും നേരം എന്നെ കുറ്റം പറഞ്ഞിട്ടിരുന്ന ആളാണ്. ഇപ്പം ഭക്ഷണം പോകണ്ടെന്ന് പോളിങ് നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് പോളിങ് നടക്കുന്നുണ്ട് കേട്ടാ. കിട്ടിയിട്ട് എന്താ പറയാ, ഒന്നും പറയാനില്ല. നല്ല പവറൊക്കെ ഉണ്ട് സംഭവത്തിന്. പറന്ന പോണത് അവിടെ ഇവിടെയൊക്കെ ഇടിക്കുന്നുണ്ട്.
പക്ഷെ ഇടയ്ക്ക് സ്റ്റക്കായി പോണം.
ഇടയ്ക്ക് സ്റ്റക്കായി പോണ, റിമോട്ട് വർക്ക് ചെയ്യണില്ല,
സ്റ്റക്കായി പോണ റിമോട്ട് ഇടയ്ക്ക് വർക്കില്ല.
സ്റ്റിയറിങ് തിരിയണില്ല, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഓർഡറുണ്ട്, മാനുവലി ഓർഡറുണ്ട്. ഈ ആബേല് കണ്ട ഓപ്പറേറ്റ് ചെയ്യണ. ഈ റിമോട്ടിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ തന്നെ റിമോട്ട് തന്നെ കാണിച്ചു നോക്കട്ടെ.
അവര് പറയും
റിമോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
കാ കൊടുക്കട്ടെടാ അവല്ലോ, അപ്പക്ക് കാ കൊടുക്കും.
റിമോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്ക് ഫ്രണ്ട് നമുക്ക് പോവും കണ്ട, ബാക്ക് ഫ്രണ്ട് നമുക്ക് പോവും കണ്ട. പക്ഷെ സൈഡ് ഇപ്പം നമ്മുടെ വീല് സൈഡിലേക്ക് തിരിക്കണമെങ്കിൽ അത് പോകില്ല, തിരിയണില്ല. ഈ കാണുന്ന സോങ്ങൊന്നും നമുക്ക് ഞെക്കി കഴിഞ്ഞാൽ പ്ലേ ആവണില്ല. പക്ഷെ അവിടെ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ആവും.
സ്റ്റിയറിങ് റിമോട്ടിൽ വർക്ക്
പക്ഷെ ലൈറ്റിങ് നമുക്ക് ഓഫ് ആവാനും ഓണാവാനും കണ്ട.
അല്ലല്ലേ,
പറഞ്ഞു തീരട്ടെ, നിക്ക്.
സ്റ്റിയറിങ് വർക്കാവില്ല റിമോട്ടില്.
ലൈറ്റിങ് നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, സ്റ്റിയറിങ് വർക്ക് ആവണില്ല. പിന്നെ സ്വിച്ച് സ്വിങ് കണ്ട, അതൊക്കെ അങ്ങനെ വർക്ക് ആയിക്കോളും, സ്വിങ് വർക്ക് ആയിക്കോളും.
സ്വിങ് വർക്ക് ചെയ്യണം.
പിന്നെ ഈ പറഞ്ഞ സാധനം സ്വിച്ച് ഇതെന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല, എന്തായാലും അവിടെ കിടക്കട്ടെ. പിന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, അത് വർക്ക് ചെയ്യുന്നുണ്ട്. സ്പീഡ് മൈനസും പ്ലസും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നടക്കണില്ല. ലൈറ്റ് വർക്കാവും. വിസിലെന്ന് പറഞ്ഞ സാധനമുണ്ട്, വിസിൽ, ആ സംഭവമൊന്നും വർക്കാവണില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കാതിരിക്കണതാണ് നല്ലത്. ഇപ്പം ഞാൻ ആമസോൺ ടോൾ ഫ്രീയിൽ വിളിച്ചു, ഇന്ന് ഡെലിവറി വന്ന സാധനമാണ്. പിന്നെ ഇവരുടെ സപ്പോർട്ടെന്ന് പറയണതൊക്കെ കണക്ക് തന്നെയാണ്. അവരൊക്കെ ഒരു 1000 വട്ടം വിളിച്ചിട്ട് അവരുടെ റെസ്പോൺസ് വളരെ വളരെ മോശമായിരുന്നു. കാരണം വെച്ചാൽ അവർക്കെന്തോ വേണമെങ്കിൽ മതി എന്നുള്ളൊരു മൈൻഡാണ്. അപ്പം തന്നെ ഞാൻ തീരുമാനിച്ചു തിരിച്ചടിച്ച് അങ്ങോട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ റിട്ടേൺ വിടാണ്, കാശ് തിരിച്ച് കയ്യിൽ പിടിക്കാൻ പോവാണ്. അപ്പന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സാധനം. അപ്പം എന്തിനാ വിടണേന്നൊക്കെ ചോദിക്കണം തിരിച്ച്. പക്ഷേ വിട്ടിട്ട് ശരിയാവില്ല, വിടാമെന്ന് വിചാരിച്ച്. ഇതാവശ്യമില്ല അവർക്കിപ്പം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടത് നമുക്കിവിടെ ഫോണിൻ്റെ ഇതുണ്ട്, മ്യൂസിക്, നമുക്കിവിടെ യൂട്യൂബ് കുത്താൻ, സോറി നമ്മുടെ പെൻഡ്രൈവ് കുത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഈ ഹോണുണ്ട്, പക്ഷേ ഈ ഹോൺ വർക്കാവണില്ല. അത് വർക്കാവെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ അത് വർക്കാവണില്ല. പിന്നെ ഇതൊക്കെ ഡിജിറ്റലാണ്, ഇത് ചുമ്മാ ഇതാണ്ട്. പിന്നെ ലൈറ്റ് ലൈറ്റ്. ഞാൻ ലുലുവിൽ പോയി അന്വേഷിച്ചപ്പോൾ നമുക്ക് ഏകദേശം 10-18,000 രൂപയോളാവും.
അല്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോ സ്റ്റക്കായി പോവാണ്.
ചില സമയത്ത് സ്റ്റക്കാവുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും അവർ റിട്ടേൺ എടുത്തോളാന്ന് പറഞ്ഞു.
ചില നേരത്ത് ചവിട്ടിയിട്ട് ഓടാണ്ടാവുമ്പോ ആബേല് മൂക്കി ചവിട്ടും, അപ്പൊ
അതെ, അതൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. വണ്ടി കാണാനൊക്കെ നല്ല ലുക്കൊക്കെയാണ്, അത്യാവശ്യം നല്ല പൊക്കമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്ര വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൊരു ട്രസ്റ്റ്
അതന്നെ, ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ നേരിട്ട് ഇപ്പൊ പോയി ഓടിച്ചു നോക്കി തന്നെ മേടിക്കണം.
ഇല്ല, അതാണ് വിഷയം.
പിന്നെ മാത്രമല്ല സർവീസ് പ്രശ്നമല്ല കേട്ടാ, നമ്മൾ ഓൺലൈൻ എടുത്തിട്ട് ഇതിനെന്തായാലും ഉണ്ടല്ലോ ചെറിയ ചെറിയ നാര് നാര് പോലത്തെ വയറുകളാണ്.
സർവീസ് എങ്ങനെയാണെങ്കിലും പ്രശ്നം വരും. ആ
ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒരു തട്ട് കിട്ടി കഴിഞ്ഞാൽ അപ്പൊ സ്റ്റക്കാവും വണ്ടി.
വയറുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ദേ താഴെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അപ്പ ഇവന് വീട്ടിലാണ്.
കണ്ടാ എടാ വണ്ടി എടുക്കല കേട്ടോ, വയറുകൾ എടുക്കണ. വയറുകളൊക്കെ അങ്ങനെയാണ്, ഒന്ന് ഒരു ഓർഡറിലല്ല വെച്ചേക്കണത്.
ഇങ്ങനെ കോപ്പിക്കളി.
പിള്ളേരൊക്കെ പറ്റിക്കാൻ പറ്റിയ സാധനം അത്രേ ഉള്ളൂ. എന്തായാലും സാധനം നമ്മൾ തിരിച്ച് വിടാനുള്ള പരിപാടിയാണ്. ഈ കവറൊക്കെ ഇവന്മാർ ഈ കോലാക്കി വെച്ച് കണ്ട ഇതിനിപ്പോൾ
അന്നേരം ചേച്ചി മര്യാദക്ക് പറഞ്ഞതാ, മര്യാദക്ക് പൊട്ടിക്ക് എങ്ങാനും റിട്ടേൺ കൊടുക്കണ്ട വന്നാ.
അപ്പ ഈ പൊട്ടൻ പറഞ്ഞ കേക്കൂല.
അത് തന്നെ ഞാൻ ഇവരോടും പറഞ്ഞത്. പക്ഷേ ഒരു കാര്യമില്ല.
ആര് അപ്പനും മക്കളും കണക്കാ, രണ്ടുപേരും കണക്കാ.
അപ്പ ഈ പൊട്ടൻ പറഞ്ഞ
എന്ത് പൊട്ടെന്ന് വിളിക്കാൻ പാടില്ല ജോഗുന്. എന്ത് ജോഗു? ജോഗുനൊന്നും അറിയില്ല. ജോഗു തിരിച്ചു വിട്ടോളാൻ പറയണേ. ജോഗു തിരിച്ചു വിട്ടോളാനൊക്കെ പറയണേ, ഒരു കുഴപ്പമില്ലാന്ന്.
കൈ പിടിക്കണ്ട.
ആവേല് പക്ഷേ ഉണ്ടല്ലോ, ആവേല് സമ്മതിക്കണില്ല. ഇത് കാല് പോടാ, കാല് പോവും.
നിന്നോടല്ലേ കൈ പിടിക്കണ്ട.
ആവലേട്ടൻ പറയണേക്ക്, ആവലേട്ടൻ ഓടിക്കും വണ്ടിട്ടാ. ആവലേട്ടൻ ഓടിക്കും കണ്ടാ, നീങ്ങണില്ലല്ലോ കണ്ട. ഇതൊക്കെയാണ് ഇടയ്ക്കുള്ള പ്രശ്നം.
അതൊക്കെ തന്നേടാ
ചില സമയത്ത് ഞെക്കുമ്പോൾ നീങ്ങൂല, ചില സമയത്ത് ഞെക്കുമ്പോൾ നീങ്ങും.
മുത്തണി.
അതാണ് സംഭവം. സാധനം ഇനി തിരിച്ചു വിട്ടേ. ആവേല് നിനക്ക് സങ്കടമായ?
ഇനി വേറെ
ആവേല് പാവം കൊതിപ്പിച്ചല്ലേ. അപ്പ നല്ല വണ്ടി കാണിച്ചു തരാട്ടാ.
ഇനി വേറെ
നോക്കിയേ,
ഇനി വേറെ വാങ്ങിച്ചു തരണം.
പോട്ടടാ ഈ വണ്ടി പോട്ടെ ആവേല്,
എനിക്ക് ഇനി വേറെ വാങ്ങിച്ചു തരണം.
മോശം സങ്കടപ്പെടണ്ട കേട്ടാ.
കൊതിപ്പിച്ച് കടന്നാ
കൊതിപ്പിച്ച് കടന്നു കളഞ്ഞില്ലേ. നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് ഇനി നാളെ ഡെലിവറി എടുക്കാൻ വരുമ്പോൾ അവർക്കിനി തുറന്ന് നോക്കണമെങ്കിൽ നോക്കട്ടെ. നമ്മൾ അവരെ കൊണ്ടുവന്നേക്കാളും ബെസ്റ്റ് പെർഫെക്റ്റ് പാക്കിംഗ് ആണ് അല്ലേ അവല്? അവന് ഇഷ്ടമായ വണ്ടി
എനിക്ക് വേറെ വാങ്ങിച്ചു തരണം.
വേറെ വാങ്ങിച്ചു തരാം കേട്ടോ. അപ്പാ തോക്ക് വാങ്ങിച്ചു തരാം.
നല്ല ചെയ്യാന്
അപ്പം തോക്ക്
വേണ്ട, പറ്റൂല. എനിക്ക് ജീപ്പും തോക്കും വേണം.
രണ്ടും വേണം. അടുത്ത ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരാം കേട്ടാ.
വേണ്ട വേണ്ട വേണ്ട, നാളെ കൊണ്ട് ദീപം തോന്നും.
നമുക്ക് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ. ഇത് തന്നെ അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന് 10-12 ദിവസം കഴിഞ്ഞിട്ട് വന്ന വണ്ടിയുടെ കോലാണ് ഈ കാണുന്നത്. തിരിച്ചിനി ഒരു പോക്കാണല്ലേ ഡീനെ? അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇത് തന്നെ ഇന്നത്തെ വീഡിയോ. ഉറങ്ങാബില് 11 മണിയായിട്ട് രാത്രി. നിമ്മത്തരം നോക്കിയ ജോബിനൊരു ബോധമില്ല തരാം. ജോബ് പോയി കിടന്ന് ആകെ ആകെ എടുത്തോളാം.
ജോബിനോട് ആ കൊടുത്തോളാം.
ജോബിനൊരു കുസിലില്ല പോട്ടേന്ന് സാധനം.
ഇല്ല പീസ്. എടാ, നമുക്ക് കടയിൽ പോയി പുതിയത് മേടിക്കാടാ.
യാ, പുതിയത് വാങ്ങിക്കട്ടാ.
കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ശരിയാക്കാൻ പറ്റൂല.
നാളെ പുതിയതാണിങ്ങനെ.
നാളെ പേപ്പർ വരട്ടെ, പേപ്പർ വന്നിട്ട് പോവാം. ഓക്കെ.
നാളെ.
കയ്യിലുള്ള കാശൊക്കെ എടുത്തോട്ടാ, ബർത്ത്ഡേക്ക് കിട്ടിയ കാശൊക്കെ.
അതെ, ബർത്ത്ഡേക്ക് കിട്ടിയ കാശൊക്കെ എടുത്തോ.
നമ്മുടെ കാശ് കിട്ടിയത്.
പിന്നെ നിനക്ക് കൊറേ കാശൊക്കെ നീ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
നിന്റെ പേഴ്സിൽ കുറേ കാശുണ്ടല്ലോ,
ഉണ്ട്.
പേഴ്സിൽ കുറേ കാശുണ്ടല്ലോ.
പേഴ്സിലൊക്കെ കൊറേ കാശുണ്ടല്ലോ.
ആ.
ആ.